ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 എന്ന ഇംഗ്ലീഷ് പുതുവർഷം ആരംഭിച്ചു കഴിഞ്ഞു. ഏവർക്കും പുതുവത്സരാശംസകൾ. 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഈ പുതുവർഷത്തിൽ പ്രധാനപ്പെട്ട പല ഗ്രഹമാറ്റങ്ങളും തന്നെ സംഭവിക്കുന്നുണ്ട്. ഒരു രാശിയിൽ 2.5 വർഷം നിൽക്കുന്ന ശനി രാശി മാറിക്കൊണ്ട് 2025 മാർച്ച് 29-ന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് കടക്കുകയാണ്. അതായത് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി ആരംഭിച്ചു കഴിഞ്ഞു, 2.5 വർഷമായി. ഇനി അതിന്റെ നടുഭാഗമായിട്ടുള്ള ജന്മശനിക്കാലം ആരംഭിക്കുകയാണ് ഈ വരുന്ന മാർച്ച് 29-ാം തീയതി മുതൽ. ഇനി ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ മീനം രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു 2025 മെയ് 15-ന് അപ്രദക്ഷിണമായിട്ട് സഞ്ചരിച്ചുകൊണ്ട് കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അതേ ദിവസം തന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ മീനക്കൂറുകാരുടെ, അതായത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഏഴാം ഭാവത്തിൽ ഏഴാം രാശിയിൽ കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു അതേ ദിവസം തന്നെ, അതായത് മെയ് 15-ന് തന്നെ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ആറാം ഭാവത്തിലേക്ക്. ലഗ്നാധിപനായിരിക്കുന്ന, അവരുടെ കൂറിന്റെ അധിപനായിരിക്കുന്ന, ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കൂറിന്റെ അധിപനായിരിക്കുന്ന വ്യാഴം മെയ് 18-ന് നാലാം ഭാവത്തിലേക്ക് അഥവാ ബുധന്റെ രാശിയായിട്ടുള്ള മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഈ രാശിമാറ്റങ്ങൾ, പ്രധാനപ്പെട്ട ഈ 4 രാശിമാറ്റങ്ങളും പ്രധാനമായിട്ടും ഓരോ വ്യക്തിയുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നതായിരിക്കും. ഇനി പറയാൻ പോകുന്ന ഫലങ്ങളെല്ലാം തന്നെ പൊതുഫലങ്ങളാണ്, സൂക്ഷ്മഫലങ്ങളല്ല. സൂക്ഷ്മഫലങ്ങൾ എങ്ങനെയാണ്? ജാതകാലുള്ള ഗ്രഹബലത്തെയും ഗ്രഹഭാവാധിപത്യത്തെയും അടിസ്ഥാനപ്പെടുത്തി വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോരുത്തരുടെയും ദശാകാലങ്ങൾ, ജനനസമയം എന്നിവയ്ക്കനുസരിച്ചിട്ട് അവരുടെ ഫലങ്ങളും വ്യത്യാസമുണ്ടാവും. എന്നിരുന്നാലും പൊതുഫലങ്ങൾ ഏകദേശം ഒരുപോലെ വരികയും ചെയ്യും. ഒരേ നാളായിരുന്നാൽ പോലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നത് അവരുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഭാവാധിപത്യവും ഗ്രഹബലവും നിൽപ്പും ഒക്കെ അനുസരിച്ചിട്ടാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥൻ തന്നെ ശനിയാണ്. ഈ ശനിയാണ് മാറ്റം നടന്ന്, അതായത് മഹാശനിമാറ്റം നടന്നിട്ട് മീനം രാശിയിലേക്ക് മാർച്ച് 29-ന് പ്രവേശിക്കുന്നത്. പുരുരുട്ടാതി നക്ഷത്രം നാലാം പാദത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. മേടം 15, അതായത് 2025 ഏപ്രിൽ 28-ന് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു, വെളുപ്പിന് 5 മണിയോടുകൂടിയിട്ട്. അപ്പോൾ ഈ ജന്മശനികാലം ഇവർക്ക് പലതരത്തിലുള്ള ജീവിതത്തിലെ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാലോ ആശ്വാസമരുളിക്കൊണ്ട് നല്ല ഭാവത്തിൽ കൂറിന്റെ അധിപനായിട്ടുള്ള വ്യാഴം മെയ് മാസത്തിൽ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വശത്തു നിന്നും തല്ല് കിട്ടുമ്പോൾ മറ്റേ വശത്തു നിന്നും തലോടി ആശ്വസിപ്പിക്കാൻ ദൈവാധീനകാരകനായിട്ടുള്ള വ്യാഴമുണ്ടെന്ന് എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറന്നു പോകരുത്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ 12-ാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള ശനി ജന്മശനി കാലം നൽകിക്കൊണ്ട് അവരുടെ ലഗ്നത്തിലൂടെ അവരുടെ കൂറിലൂടെ കടന്നു പോകാൻ പോവുകയാണ്. അതുപോലെ തന്നെ അവരുടെ ലഗ്നത്തിൽ അവരുടെ നക്ഷത്രത്തിലൂടെ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി ലഗ്നാധിപനും കർമ്മസ്ഥാനാധിപൻ തൊഴിൽ സ്ഥാനാധിപനുമായിട്ടുള്ള വ്യാഴം 3-ലാണ് നിലകൊണ്ടിരുന്നത്. അത് 4-ലേക്ക് മെയ് 18-ന് പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് സമ്മിശ്രങ്ങളായിട്ടുള്ള പല അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു. മാത്രമല്ല, ചെറുഗ്രഹങ്ങൾ ചടുലമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് 2.5 ദിവസം കൂടുമ്പോൾ മാറുന്ന ചന്ദ്രൻ മുതൽ 28 ദിവസം തുടങ്ങി 45 ദിവസം വരെയുള്ള കാലയളവിലാണ് മറ്റു ഗ്രഹങ്ങളെല്ലാം മാറുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളാണ് പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന അപ്രതീക്ഷിതവും യാദൃശ്ചികവുമായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. പ്രധാന കാരണമായി അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് കാരണമായിട്ട് ഈ വലിയ ഗ്രഹങ്ങൾ 2.5 വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ശനിയും 1 വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുന്ന വ്യാഴവും 1.5 വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുന്ന രാഹുകേതുക്കളുമൊക്കെ നമുക്ക് അടിസ്ഥാനപരമായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് തൊഴിൽ രംഗത്ത് കുറച്ച് പുരോഗതി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നു, അവിടെ നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കാരണമായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് അല്ലെങ്കിൽ തൊഴിൽ സ്ഥാനത്ത് ഉണ്ടായിരുന്ന മാന്ദ്യം നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. വീട് പണി, വാഹനം വാങ്ങൽ മുതലായവ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളവർക്ക്, അത് ഏതെങ്കിലും കാരണവശാൽ നടത്താൻ കഴിയാതെ ഇരുന്നവർക്ക് അത് പതുക്കെ പതുക്കെ തുടങ്ങാനായിട്ട് കഴിയുന്നു. അതുപോലെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവർക്ക് വീട് വാങ്ങാനും മറ്റും സാഹചര്യം ഉണ്ടായി വരും, അല്ലെങ്കിൽ വീട് പണിയാനുള്ള സാഹചര്യം ഉണ്ടായി വരും. ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമെങ്കിലും നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ. അതുപോലെ കൺസ്ട്രക്ഷൻ ബിസിനസ്സുകൾ, അതിന്റെ ബ്രോക്കർമാർ, അതിലും മറ്റും ഏർപ്പെട്ടിരുന്നവർക്ക് അനുകൂലമായിട്ടും ഈ സമയം വരുന്നതാണ്. ഇനി ദാമ്പത്യ ബന്ധത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ചില അപസ്വരങ്ങൾ അവിടെ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കുറെ മുൻകരുതലുകൾ എടുത്തിട്ട് നമുക്ക് മാറ്റാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. നമുക്ക് തന്നെ അനുഭവപ്പെടുന്ന ശനിയുടെ നക്ഷത്രം ആയിക്കൊണ്ട് ഉള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സ്വതവേ തന്നെ ചില പിടിവാശികളും നിർബന്ധ ബുദ്ധികളും ഉണ്ടായിരിക്കും. ഇത് സ്വയം ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട് ആ നക്ഷത്രത്തിലൂടെ ശനി പ്രത്യേകിച്ചും ഒരു വർഷക്കാലം സഞ്ചരിക്കുക തന്നെ ചെയ്യും ഏപ്രിൽ 28-ാം തീയതി മുതൽ. അപ്പോൾ അവർക്ക് അനുഭവപ്പെടുന്ന ചില സ്വഭാവ പ്രത്യേകതകൾ നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കി നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ കുറെ ദുർഘടങ്ങൾ ഒഴിഞ്ഞു കിട്ടുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിലും പ്രണയബന്ധത്തിലും അതുപോലെ കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്കും ഈ ഒരു ശനിയുടെ സ്വഭാവ സവിശേഷത കൊണ്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ ബിസിനസ്സിൽ പങ്കാളികളുമായിട്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ എന്ന പോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിടിവാശികൾ ഒഴിവാക്കുവാൻ നമ്മൾ തന്നെ പൂർണ്ണമായിട്ടും ബോധത്തോടുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കീഴ്ജീവനക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടുക, ബിസിനസ് സ്ഥാപനങ്ങളിൽ കസ്റ്റമേഴ്സുമായിട്ട് ഉരസലുകൾ അല്ലെങ്കിൽ ദോഷകരങ്ങളായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവുക തുടങ്ങിയവയ്ക്ക് ഈ അവസരം സാക്ഷ്യം വഹിച്ചേക്കാൻ. ഇതേ സമയത്ത് വിദേശത്തേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അത് മിക്കവാറും നടന്നു കിട്ടുന്നതാണ്. എന്നാൽ പ്രവാസ ജീവിതത്തിൽ ചില ദുർഘടങ്ങൾ കുറച്ചു കാലഘട്ടത്തിലേക്ക് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാലും നിങ്ങൾക്ക് ധനം വരാനുള്ള സാധ്യത, വിദേശത്തു നിന്നും ധനം വരുവാൻ അല്ലെങ്കിൽ വിദേശത്ത് പോയി ധനം സമ്പാദിക്കുവാനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്. എല്ലാറ്റിനെയും നെഗറ്റീവായിട്ട് കൂടുതൽ അല്ലെങ്കിൽ എല്ലാറ്റിലെയും നെഗറ്റീവ് അല്ലെങ്കിൽ ദോഷവശങ്ങൾ കാണുവാനുള്ള പൊതുവെയുള്ള മനുഷ്യരുടെ പ്രവണത തന്നെയാണ്. എന്നിരുന്നാലും ഈ നക്ഷത്രക്കാരുടെ ശനിയുടെ പ്രഭാവം കൊണ്ടുള്ള ആ പ്രവണത ഒന്ന് കുറയ്ക്കുക. നമുക്ക് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രയോജനകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സമയത്ത് സംഭവിച്ചേക്കാം. എന്നിരുന്നാലും കുറച്ച് ദോഷങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ വിദേശങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർ ആരുടെയും ചതികളിലും മറ്റും പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും അൾസർ മുതലായവയുള്ളവരും കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റുമുള്ളവരും പൈൽസ് മുതലായ അസുഖങ്ങളുള്ളവരുമൊക്കെ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്. അത് മരുന്നും ജീവിത ശൈലിയും പ്രത്യേകം ക്രമീകരിച്ചുകൊണ്ടും ശ്രദ്ധിച്ചുകൊണ്ടും ഒരു പരിധിവരെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. മരുന്നും മന്ത്രവും എന്നാണല്ലോ പ്രമാണം. ഡോക്ടറെ കാണേണ്ട സമയത്ത് കാണുകയും മരുന്ന് കഴിക്കുകയും അതോടൊപ്പം പ്രാർത്ഥനയും വിശ്വാസവും ജീവിതചര്യയും ഒരു ചിട്ടപ്പടി കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് നല്ലൊരു പരിധിവരെ രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. ടാക്സ് വെട്ടിക്കുക അല്ലെങ്കിൽ ഗവൺമെന്റിനെ മറച്ചുകൊണ്ടുള്ള തരത്തിലുള്ള കാര്യങ്ങളും പ്രത്യേകിച്ചും സമൂഹത്തിന് ദോഷം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നും ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ഗവൺമെന്റ് ശത്രുസ്ഥാനത്ത് അല്ലെങ്കിൽ അധികാരസ്ഥാനത്തുള്ളവർ ശത്രുക്കളായിട്ട് വരുവാനുള്ള സാധ്യതകൾ ഈ സമയത്ത് കൂടുതലാകൊണ്ട് അത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ, ഇപ്പോൾ ഒരു വാഹനം ഓടിക്കുകയാണെങ്കിൽ അത് നിയമപ്രകാരവും ഹെൽമെറ്റ് വെച്ചും മറ്റും ധരിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ തുടങ്ങി വലിയ കാര്യങ്ങൾ വരെ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നതായതുകൊണ്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടായിരുന്നത് മാറിക്കിട്ടി വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ദാമ്പത്യബന്ധത്തിൽ ഉലച്ചിൽ തട്ടി ഡിവോഴ്സിന്റെ വക്കത്തായിരുന്നവർ അല്ലെങ്കിൽ കേസ് മുതലായവ നടത്തിക്കൊണ്ടിരുന്നവർക്ക് അവരിൽ ചിലർക്ക് ഒരുമിക്കുവാനുള്ള, വീണ്ടും കൗൺസിലിങ്ങിന് വിധേയമായി ഒരുമിക്കുവാനുള്ള മനസ്സ് മാറ്റം ഉണ്ടാകുന്നതാണ്. എന്നാൽ തിരിച്ചും സംഭവിച്ചേക്കാം. കേസുകൾ നിങ്ങൾ വിചാരിച്ചതിലധികം നീണ്ടുപോകാനും സാധ്യതയുണ്ട്. മറ്റൊന്ന്, വാതരോഗ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. കാൽപാദങ്ങളിലെ ചതവ് മുതലായവ വരുവാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ചില അടുത്ത ബന്ധുക്കളുടെ വിയോഗം, വേർപാട്, അകൽച്ച മുതലായവ സാഹചര്യവശാൽ സംഭവിച്ചേക്കാം. മനോദുഃഖങ്ങൾ തരുന്ന ചില്ലറ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായും വന്നേക്കാൻ സാധ്യതയുണ്ട്. സന്തോഷകരമായ മറ്റു കാര്യം എന്തെന്നാൽ കുടുംബ സ്വത്തുക്കളെ ചിലപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കിട്ടുവാനും അത് ഭൂമി അല്ലെങ്കിൽ ചില ആധാരങ്ങൾ, ഡോക്യുമെന്റുകൾ മുതലായവ നിങ്ങളുടെ കൈവശം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് വന്നെത്തിച്ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. ചിലവുകളെ, പ്രത്യേകിച്ചും കാണാ ചിലവുകളെ നിയന്ത്രിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്. അനാവശ്യ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ദുഷ്കരങ്ങളും ദോഷകരങ്ങളുമായിട്ടുള്ള പല കാര്യങ്ങൾക്കും വേണ്ടി ഒളിവിൽ നിങ്ങൾ പണം ചിലവഴിച്ചേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്, നിയന്ത്രിക്കേണ്ടതുമാണ്. പൊതുവിൽ മടിയും അലസതയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചില്ലറ ഭാഗ്യങ്ങൾ നിങ്ങളെ കൈവിട്ടു പോകുന്നതായിട്ട് ചില സമയത്ത് അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നാനായിട്ട് ഇടയുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ദോഷകരങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളെയും ദോഷഫലങ്ങളെയും മറികടക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നത് പ്രധാനമായിട്ടും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞായറാഴ്ചകളിൽ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും പ്രദക്ഷിണങ്ങൾ, ധാരാ പിൻവിളക്ക് മുതലായവ ചെയ്യുന്നതും ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം നടത്തുന്നതും ശിവസഹസ്രനാമം പാരായണം ചെയ്യുന്നതും ഉത്തമമായിരിക്കും. സർപ്പത്തിങ്കിലുള്ള മാസം തോറുമുള്ള ആരാധന തുടരുക. അതുപോലെ ഏറ്റവും അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും ആഴ്ചയിലോ മാസത്തിലോ എങ്കിലും ഒരിക്കൽ ദർശനം നടത്തുകയും സദ്ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, സന്ധ്യാനാമജപങ്ങൾ, സത്സംഗങ്ങൾ മുതലായവയും മനസ്സിനും ശരീരത്തിനും നിങ്ങൾക്ക് ഊർജം പകരുവാനും ദിശാബോധം നൽകുവാനും മനസമാധാനം നൽകുവാനും ഉതകുന്നതും വരാനിരിക്കുന്ന പല ദുർഘടസന്ധികളെയും മറികടക്കുവാനും നിങ്ങൾക്ക് അതുകൊണ്ട് സാധിക്കുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.